ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചക്ക കൊണ്ടുള്ള ഒരു കുമ്പിളപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആയി ഒരു കപ്പ് ചക്ക അരച്ചെടുത്തത്, അതിലേക്കായി ശർക്കര ഉരുക്കിയത് ഒരു കപ്പ്, ഒരു 10-20 കറുകയില, ഒരു 2 ടേബിൾ സ്പൂൺ കശുവണ്ടി, ഒരു മുറി തേങ്ങ കൊത്താക്കിയെടുത്തത്, ഒരു മുറി തേങ്ങ ചിരവിയെടുത്തത്, 2 കപ്പ് ഗോതമ്പ് പൊടി, 1 കപ്പ് അരിപ്പൊടി. എടുത്തു വച്ചിരിക്കുന്ന കറുകയിലകളെല്ലാം കുമ്പിളുകളായിട്ട് കുത്തിയെടുക്കുക. എടുത്തു വച്ചിരിക്കുന്ന പൊടിയിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്ത് മിക്സ്. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ആ ഒരു കപ്പ് ചക്ക ഇതിനകത്തേക്കിട്ട് എല്ലാം അതും കൂടി മിക്സ് ചെയ്യുക. ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. നല്ല രീതിയിൽ മിക്സാക്കുക. അതിനുശേഷം ഒരല്പം ഉപ്പിട്ട് കൊടുക്കുക, മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് പൊടിച്ച ഏലക്കായും ഇട്ട് കൊടുക്കുക. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഒരു ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് വറുത്തെടുക്കുക. കൂടാതെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിരകിയ തേങ്ങ ഈ കുഴച്ച് വെച്ചിരിക്കുന്ന മിശ്രിതത്തിലേക്കിട്ട് എല്ലാം കൂടി ഒന്നുകൂടി ഇളക്കുക. ഇത് നന്നായി മിക്സായി വരുമ്പോഴത്തേക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് വറുത്തതും അണ്ടിപ്പരിപ്പും എല്ലാം ഇട്ട് കൊടുത്ത് മൊത്തത്തിൽ എല്ലാം കൂടി ഒന്ന് ഇട്ട് ഇളക്കി എടുക്കുക. മാവ് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. അതിനിടയിൽ നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒരു സ്റ്റീമറിലേക്ക് എടുത്തിട്ട് തിളക്കാൻ വെക്കുക. വെള്ളം നന്നായി തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഓരോരോ കുമ്പിളുകളെടുത്ത് അതിനകത്തേക്ക് മാവ് നിറച്ചിട്ട് സ്റ്റീമറിലേക്ക് വെച്ച് ഒരു 20-25 മിനിറ്റ് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ രുചികരമായ കുമ്പിളപ്പം റെഡി. ഇത് ചക്കയുള്ളൊരു സമയമാണല്ലോ. അപ്പോൾ നമുക്ക് ചക്ക കൊണ്ടുള്ള പല വിഭവങ്ങളും പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ്. അപ്പോൾ നമ്മൾ ഈ കിട്ടുന്ന ചക്കകൾ കളയാതെ അത് നമുക്ക് പല വിധത്തിലുള്ള സാധനങ്ങളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.